കരിക്കോട്ടക്കരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന അവശതയിൽ. ഇന്ന് രാവിലെയാണ് കരിക്കോട്ടക്കരി ടൗണിന് സമീപത്തായി 2 വയസ്സ് പ്രായമുള്ള പിടിയാനയെ ജനവാസ മേഖലയിൽ കണ്ടത്. ആനയെ നിരീക്ഷിച്ചു വന്ന വനം വകുപ്പിന്റെ ജീപ്പിന് നേരെ ആന പാഞ്ഞടുത്തിരുന്നു. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനയെ തുരത്താൻ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ശ്രമം നടത്തുന്നതിനിടെയാണ് ആനയ്ക്ക് താടിക്ക് പരിക്കേറ്റതായി കണ്ടത്. ആന ജനവാസ മേഖലയിൽ വീടിന് സമീപത്ത് അവശനിലയിൽ ഓടാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു. ആനയുടെ ശരീരത്തിലെ ചൂട് ശമിപ്പിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പൈപ്പ് ഉപയോഗിച്ച് വെള്ളമൊഴിച്ചു. ആന ജനവാസ മേഖലയിൽ തന്നെ.